യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഒരു മാസത്തിനുള്ളിൽ ചെറുപുഴയിൽ ബീവറേജ് കോർപ്പറേഷന്റെ വിദേശ മദ്യശാല കൊണ്ടുവരുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചെറുപുഴയിലെ ബാർ മുതലാളി എൽ ഡി എഫ് സംസ്ഥാന നേതാവായതുകൊണ്ടാണ് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വന്ന മദ്യശാല അടച്ചുപൂട്ടാൻ ഇടയാക്കിയതെന്നും നേതാക്കൾ പറഞ്ഞു. അടുത്ത സംസ്ഥാന തിരഞ്ഞെടുപ്പ് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഒരു മാസത്തിനുള്ളിൽ ചെറുപുഴയിൽ മദ്യശാല തുറക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ആ, പിന്നെ മെയ് ഇരുപ ഇരു- മെയ്യിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിൽ വരും. ആ അധികാരത്തിൽ വന്നാൽ ഒരു മാസത്തിനുള്ളിൽ ചെറുപുഴയിൽ ബീവറേജ് തുറന്നിരിക്കും.
ബീവറേജ് കോർപ്പറേഷൻ പൂട്ടിയതുകൊണ്ട് മദ്യ ചെറുപുഴ മേഖലയിൽ മദ്യപിക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞില്ല എന്ന് മാത്രമല്ല, അത്തരം ആളുകൾ കൂടിയ വിലക്ക് ബാറുകളിൽ നിന്ന് മദ്യപിക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. അത് ജനങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ തന്നെ അല്ലെങ്കിൽ കുടുംബത്തിന് വരുന്ന ബഡ്ജറ്റുകളെ തന്നെ താളം തെറ്റിക്കുകയാണ്. അപ്പോൾ ബാറുകളിൽ ആളെ കൂട്ടാനുള്ള ഒരു മാർഗമായി ബീവറേജ് ഇല്ല എന്നൊരവസ്ഥ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞത്, യു ഡി എഫിലെ നേതൃത്വം, പാർട്ടി നേതൃത്വമാവട്ടെ ഭരണ നേതൃത്വമാവട്ടെ, കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായി ഒരു ഔട്ട്ലെറ്റ് ഇവിടെ തുടങ്ങാത്തതിന്റെ പിന്നിലെ കാരണം ബാർ മുതലാളിമാരുമായിട്ടുള്ള ഇത്തരത്തിലുള്ള ബന്ധങ്ങളാണ് എന്ന് നമ്മൾ പറയാൻ കാരണം. അപ്പം അതുകൊണ്ട് തന്നെ ബീവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റ് വരണം എന്ന കാര്യത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് മറിച്ച് മറിച്ചൊരു അഭിപ്രായമില്ല.
അല്ല, അതിൽ സംശയിക്കാനുള്ളൊരു പ്രധാന കാരണമുണ്ട്. ജനങ്ങൾക്ക് അല്ലെങ്കിൽ ചെറുപുഴയിലെ തൊഴിലാളികളും ചെറുപുഴയിലെ വ്യാപാരികളെല്ലാം സംശയിക്കുന്ന ഒരു കാര്യം, ചെറുപുഴയിലെ എലഗൻസ് ബാറിന്റെ ഉടമ ബിനോയ് സംസ്ഥാനത്തെ എൽ ഡി എഫിലെ അവരുടെ എൽ ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്.
പ്രകടന പത്രിക ഇറക്കുമ്പോൾ അയാളെ ഫോട്ടോ
ആ ച- ഇപ്പൊ പഞ്ചായത്തിന്റെ പ്രകടന പത്രിക ഇറക്കിയപ്പോൾ ആ പ്രകടന പത്രിക കയ്യിൽ പിടിച്ച് അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ചിത്രം നമ്മൾ കണ്ടതാണ്.
ഈ വിവേകാനന്ദനെ സംബന്ധിച്ചിട്ട് ഇന്നലെ അവർ വിവേചന ഇതാണുള്ളത്.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഇടപെടലുണ്ടാവുമല്ലോ, സ്വാഭാവികമായി അദ്ദേഹം ഇടപെടില്ലേ? ഇവ പിന്നെ ഇടപെടലില്ലാന്ന് ഇന്നലെ പത്രസമ്മേളനം നടത്തിയവർ പറഞ്ഞാലും അദ്ദേഹം ഇടപെടുമല്ലോ.
മനോജിനുണ്ട്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം.